എല്ലാവർക്കും നമസ്കാരം. ഏകാദശി നോൽക്കുന്ന ദിനത്തെക്കുറിച്ച് എല്ലാവർക്കും എപ്പോഴും സംശയമാണ്. ആ ഒരു സംശയ നിവാരണത്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഏകാദശി വ്രതം വളരെ പ്രാധാന്യമുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ദേവന്മാരും മനുഷ്യരും ഏകാദശി വ്രതം നോൽക്കാറുണ്ട്. അതിലുള്ള വ്യത്യാസം എന്തെന്ന് വെച്ചാൽ, രാത്രി ഏകാദശി വരുന്ന സമയത്താണ് ദേവന്മാർ ഏകാദശി നോൽക്കുന്നത്. എന്നാൽ നമ്മൾ മനുഷ്യർ എപ്പോഴും ദ്വാദശി ചേർന്ന് വരുന്ന ഏകാദശിയാണ് നോൽക്കേണ്ടത്. അതാണ് ഏറ്റവും ഉത്തമം. ശാരീരികവും മാനസികവുമായ നല്ല ആരോഗ്യത്തിനും നിറഞ്ഞ ഭക്തിയോടെ ഭഗവത് നാമങ്ങൾ ജപിച്ച് അനുഗ്രഹം നേടാനുമാണ് നമ്മൾ മനുഷ്യർ ഏകാദശി വ്രതം നോൽക്കുന്നത്. മനസ്സും ശരീരവും ആരോഗ്യത്തോടെയും ശുദ്ധമായും ഇരുന്നാലാണ് ശ്രദ്ധയോടെ ഭക്തിയോടെ ഭഗവത് നാമങ്ങൾ ജപിക്കാനും അതിലൂടെ അനുഗ്രഹങ്ങളും സിദ്ധികളും നേടാനും സാധിക്കും. ഭഗവാന്റെ ഇഷ്ടഭക്തനായി മാറാൻ സാധിക്കും. ദശമിയോട് ചേർന്ന് വരുന്ന ഏകാദശി വ്രതം നമുക്ക് ദോഷം മാത്രമേ വരുത്തൂ എന്ന് പുരാണങ്ങൾ പറയുന്നു. ന ഉപോസ്യ ദശമി വിധ സദൈവ ഏകാദശി തിഥി സമുപോസ്യ നരോ ജഹ്യാത് പുണ്യം വർഷ സദോദ്ഭവം. നാരദ പുരാണത്തിലെ വരികളാണിവ. ഇതിന് ഒരു ഉദാഹരണവും അതിൽ പറയുന്നുണ്ട്. ധൃതരാഷ്ട്രരും പത്നിയും ദശമി ചേർന്ന് വരുന്ന ഒരു ഏകാദശി ദിനത്തിൽ ഉപവസിച്ചിരുന്നു. അതിൻ്റെ പാപഫലമാണ് അവരുടെ നൂറ് പുത്രന്മാരുടെയും മരണവും അത് കണ്ട് മനോവിഷമം അനുഭവിക്കുക എന്നതും. ദശമി ചേർന്ന് വരുന്ന ഏകാദശി ആചരിക്കുന്ന ഭക്തർക്ക് മുൻപ് അനുഷ്ഠിച്ച പന്ത്രണ്ട് വർഷങ്ങളുടെ ഏകാദശി വ്രത പുണ്യവും നഷ്ടമാവുന്നു എന്ന് കൂർമ്മപുരാണത്തിൽ പറയുന്നു. ദശമി ചേർന്ന് വരുന്ന ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തൻ ദാരിദ്ര്യ ദുഃഖം, കുടുംബ ദുഃഖം, രോഗാദി ദുഃഖം, മരണദുഃഖം എന്നിവയെല്ലാം അനുഭവിക്കാനിടയാകുന്നു. ദശമിയുമായി ചേർന്ന് വരുന്ന ഏകാദശി അനുഷ്ഠിക്കുന്ന ഏതൊരു വ്യക്തിയും അസുരന്മാരായി മാറുന്നു എന്ന് പറയുന്നു. അതായത് പാപികളായി മാറുന്നു എന്നർത്ഥം. എന്നാൽ ദ്വാദശി ചേർന്ന് വരുന്ന ഏകാദശി വ്രതം ആചരിക്കുന്ന ഭക്തനിൽ ഹരി അഥവാ ഭഗവാൻ വസിക്കുന്നു. സ്കന്ദപുരാണത്തിൽ ശിവനും പാർവതിയുമായുള്ള സംഭാഷണ മധ്യേ ദശമി ചേർന്ന് വരുന്ന ഏകാദശി വ്രതം എടുക്കുന്ന ഏതൊരു വ്യക്തിയും അസുരന്മാരുടെ ആത്മീയ ഗുരുവായ ശുക്രാചാര്യരുടെ നിയന്ത്രണത്തിലാവുകയും നന്മയും തിന്മയും തിരിച്ചറിയാനാകാതെ ആശയക്കുഴപ്പത്തിലാവുകയും ചെയ്യുന്നു. അങ്ങനെ തിന്മകൾ മാത്രം സംഭവിക്കുന്നു എന്ന് പറയുന്നു. പ്രധാനമായും മനസ്സിലാക്കുക, ദശമി ചേർന്ന് വരുന്ന ഏകാദശി വ്രതം ആചരിക്കുന്ന വ്യക്തിക്ക് സന്തതിനാശവും ദാരിദ്ര്യ ദുഃഖവുമാണ് ഫലം. ഭഗവാനോടുള്ള ഭക്തി നഷ്ടപ്പെടും. നമുക്കിനി ഇതിൻ്റെ ശാസ്ത്രീയ വശം ഒന്ന് ചിന്തിക്കാം. ഏകാദശിക്ക് മുൻപുള്ള ദശമി ദിവസം അറ്റ്മോസ്ഫിയറിക് പ്രഷർ വളരെ കൂടുതലായിരിക്കും.
ഏകാദശിയാവുമ്പോഴേക്കും അത് താഴേക്ക് വന്ന് സാധാരണ നിലയിലാവും. മനുഷ്യ ശരീരം എഴുപത് ശതമാനം ജലമാണ്. ഗുരുത്വാകർഷണം വർദ്ധിക്കുമ്പോൾ അറ്റ്മോസ്ഫിയറിക് പ്രഷർ കൂടിയിരിക്കും. അത് ജലാംശം കൂടുതലുള്ള നമ്മുടെ ശരീരത്തെ വല്ലാതെ ബാധിക്കും. പെട്ടെന്ന് പ്രഷർ കൂടുക, ഹൃദയാഘാതമുണ്ടാവുക എന്നിവയെല്ലാം സംഭവിക്കാം. കൂടാതെ നല്ലതേത് മോശമായത് ഏത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ ആശയക്കുഴപ്പത്തിലാവും. നമ്മുടെ ബുദ്ധി അന്ന് എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായിരിക്കും. ദശമി കഴിഞ്ഞു വരുന്ന ഏകാദശി ദിനം ഉപവസിക്കുന്നത് എത്രയും നല്ലതാണ് എന്ന് പറയുന്നു. കാരണം ദശമിയിൽ വളരെയധികം ശക്തിയേറിയ അറ്റ്മോസ്ഫിയറിക് പ്രഷർ കുറഞ്ഞ് ഏകാദശി ദിവസം സാധാരണ നിലയിലാവും. അപ്പോൾ ഉപവാസം എടുത്താൽ വയറിനും ദഹനേന്ദ്രിയങ്ങൾക്കും നല്ല വിശ്രമവും അതുവഴി ശരീരത്തിലെയും മനസ്സിലെയും അഴുക്കുകളെ ഇല്ലാതെയാക്കുവാനും സാധിക്കുന്നു. അതുവഴി മനസ്സും ശരീരവും ശുദ്ധമാവുകയും രോഗങ്ങൾ ഇല്ലാതാവുകയും ദുഷ്ചിന്തകളും മറ്റും ഇല്ലാതാവുകയും ചെയ്യുന്നു. അതിലൂടെ നന്മയുണ്ടാവും. നല്ല ചിന്തകളിലൂടെ നന്മയും മാനസിക ശാരീരിക ആരോഗ്യവും ഐശ്വര്യവും സന്തോഷവും ഉണ്ടാവും. അതിനാലാണ് ദ്വാദശി ചേർന്ന് വരുന്ന ഏകാദശി ആചരിക്കുന്നതാണ് ഉത്തമം എന്ന് പറയുന്നത്. കാരണം ദശമി ദിവസം നമ്മളെടുക്കുന്ന തീരുമാനങ്ങളും നമ്മുടെ ചിന്താഗതികളും വളരെ മോശമായ രീതിയിലായി അതായിരിക്കും അത്. കാരണം എനർജി ലെവൽ വളരെ കുറവായിരിക്കും, താഴ്ന്ന നിലയിലായിരിക്കും. നമ്മളപ്പോൾ ആശയക്കുഴപ്പത്തിലായിരിക്കും, നമ്മുടെ തീരുമാനങ്ങളും തെറ്റായിരിക്കും. മാത്രവുമല്ല ശാരീരികവും മാനസികവുമായ വളരെയധികം ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാവും. അതുകൊണ്ട് എത്രയും ഉത്തമം ദ്വാദശി ചേർന്ന് വരുന്ന ഏകാദശി ആചരിക്കുന്നതാണ്. അതാണ് കൂടുതൽ പുണ്യവും. അതുകൊണ്ട് ഈ വർഷത്തെ വൈകുണ്ഠ ഏകാദശി ഡിസംബർ മുപ്പത്തൊന്നാണ് ആചരിക്കേണ്ടത്. അതാണ് ദ്വാദശി ചേർന്ന് വരുന്ന ഏകാദശി. എല്ലാവർക്കും ഏകാദശി വ്രതം ആചരിച്ച് ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും പുണ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.